Hello, welcome to our channel. അപ്പൊ നമ്മളിന്നുള്ളത് തൃശ്ശൂർക്കാരുടെ സ്വന്തം ലൂർദ് പള്ളിയിലാട്ടാ. ഇന്ന് ലൂർദ് പള്ളി പെരുന്നാളാ. പെരുന്നാൾ ഒന്നാം ദിവസം. അപ്പൊ അകത്തെ ഫ്ലവർ അറേഞ്ച്മെന്റ്സ് ഒക്കെ നോക്കിയേ, നല്ല രസമുണ്ടല്ലേ? ഒരുപാട് ആൾക്കാരെ പ്രാർത്ഥിക്കാതിരിക്കണ കാരണം അവരൊന്നും ശല്യം ചെയ്യാണ്ട് വേഗം വീഡിയോ എടുത്തിട്ട് ഇറങ്ങി. അധികം അടുത്തോട്ടൊന്നും പോയില്ല. നേരിട്ട് ഈ ഫ്ലവർ അറേഞ്ച്മെന്റ്സ് ഒക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടാ. അങ്ങനെ നമ്മൾ പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങിയപ്പോ അവിടെ L E D light show നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. L E D wall സ്ക്രീനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഡെക്കറേഷനൊക്കെ ആയിട്ട് അതിലിങ്ങനെ പിക്ചേഴ്സും മൂവിയൊക്കെ മാറി മാറി വരുന്നുണ്ട്. അങ്ങനെ ലൈറ്റ് ഷോ ഒക്കെ നോക്കിയിട്ട് പിന്നെ നേരെ പോയത് ടോയ് ഷോപ്പിലോട്ടാട്ടാ, രാധുവിന് ടോയ് മേടിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് രാധുവിന് ടോയ് മേടിക്കാനായിട്ട് ഈ ടോയ് സ്റ്റോളിലോട്ടാട്ടാ. നിറയെ ടോയ്സ് ഉണ്ട്, നിറയെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഉണ്ട്, കാണാൻ നല്ല രസമുണ്ട്. നമ്മുടെ ചെറുപ്പമൊക്കെ ഓർമ്മ വരും വന്നോട്ട് എനിക്ക്. ആശാത്തി ചെറിയൊരു കൺഫ്യൂഷനൊക്കെ അവസാനം ഒരു ചെറിയ ടോയ് ഒക്കെ മേടിച്ചു. പിന്നെ ഈ പൊരിയുടെ കടയൊക്കെ കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് നോക്കിയോളൂ, നമുക്ക് അധികം ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഏരിയ അല്ല ഈ പൊരിയൊന്നും. അന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോന്നു. ഇതാ ഇതാണ് എൻ്റെ ഫേവറേറ്റ് സ്ഥലം എന്ന് പറയാം. എന്താണെന്ന് വെച്ചത് ഫാൻസി സ്റ്റോറാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കമ്മല്, നെയിൽ പോളിഷ് ഒക്കെ എനിക്ക് ഭയങ്കര ക്രേസാ. ഇവിടെ എത്തിയപ്പോ എനിക്കും കൺഫ്യൂഷൻ അടിച്ചു. പക്ഷെ നോക്കി വെള്ളം തന്നെ പറ്റിയുള്ളൂ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാധുക്കുട്ടിക്ക് വിശക്കണൂന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോവാൻ തുടങ്ങി. വിശപ്പിന്റെ വിളി വന്നേ. അങ്ങനെ ഫുഡ് അടിക്കാനായിട്ട് പോണ പോക്കാട്ടത്. ഈ പോക്ക് നേരെ ചെന്ന് അവസാനിക്കുന്നത് ചിക്കിങ്ങിലാട്ടാ. എന്ത് ഉഷാറിലാ നടക്കണമെന്ന് നോക്കിയേ. അങ്ങനെ ചിക്കിങ്ങിനകത്ത് ചെന്ന് കയറിയപ്പോ ആശാത്തിക്ക് ഒരു ടോയ് ഹൗസ് ഒക്കെ അവിടെ കളിക്കാൻ കിട്ടി. അങ്ങനെ ഈ ടോയ് ഹൗസിന്റെ കയറിയിട്ടുള്ള ഗുസ്തികളാട്ടേ കാണുന്നത്. അങ്ങനെ അവിടെ ലേശം നേരം കളിച്ചപ്പോഴേക്കും ചിക്കൻ എത്തി. പിന്നെ ഒട്ടും സമയം വെയിറ്റ് ചെയ്യാനില്ല, അറ്റാക്ക് മോഡ് ഓണായി. അറ്റാക്ക്. അങ്ങനെ ചിക്കനൊക്കെ കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന നേരത്ത് ഒരു ഓട്ടോ കണ്ടു. ഓട്ടോയിൽ കയറിയിട്ടുള്ള ഗുസ്തികളൊക്കെ ഈ കാണുന്നേ. ശരിക്കുള്ള ഓട്ടോ ഓടിക്കുന്ന പത്രാസിലാട്ടോ അത് ഓടിക്കണേ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി സ്ട്രീറ്റ് വ്യൂ ഒക്കെ കണ്ട് കച്ചവടക്കാരെയൊക്കെ കണ്ട് റോഡിന്റെ രണ്ട് സൈഡിൽ നല്ലോണം ലൈറ്റൊക്കെ ഇട്ട് ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നടക്കാട്ടാ. അങ്ങനെ സ്ട്രീറ്റ് വ്യൂ ഒക്കെ കണ്ട് നടക്കുമ്പോ വീണ്ടും നമ്മള് കച്ചവടക്കാരെയൊക്കെ കണ്ടു കേട്ടാ. പൊരി, ചിപ്സ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതിന് ജസ്റ്റ് ഒന്ന് നോക്കി പോയുള്ളൂ. അപ്പൊ ദേ കരിമ്പ് കണ്ടു. കരിമ്പ് കണ്ടപ്പോ മേടിച്ചാലോന്നൊരു ആലോചന. അങ്ങനെ നോക്കി പോകുമ്പോ ദേ വേറൊരു കട കണ്ടു കേട്ടോ. നിറയെ പാവകളാ വിൽക്കാൻ വെച്ചോക്കാട്ടാ. ഏതെടുത്താലും നൂറ് രൂപയുള്ളൂട്ടാ. എല്ലാം നല്ല രസമുണ്ട്. ഭാഗ്യത്തിന് രാധുവിന്റെ കണ്ണില് പെട്ടില്ലാന്ന് തോന്നണ്. ആള് കയ്യിലൊരു ടോയ് ഇരിക്കുന്ന കാര്യമായിട്ടൊന്നും ശ്രദ്ധിച്ചില്ല. അത് തന്നെ അവിടുന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ ഇതെല്ലാം കണ്ട് അങ്ങനെ പോവാട്ടാ. അങ്ങനെ പോകുമ്പോ നമ്മൾ വീണ്ടും ഒരു കരിമ്പ് കട കണ്ടു ട്ടാ. ഈ ചിപ്സ് ഒക്കെ ഇങ്ങനെ കുറെ കണ്ടു. അത് വലിയ ഇൻട്രസ്റ്റ് അത് നോക്കിയില്ല. അങ്ങനെ ദേ ഇവിടെ കരിമ്പ് കണ്ടപ്പോ നമ്മള് ഒരു തണ്ട് മേടിച്ചു. അല്ലെങ്കിൽ ഈ പള്ളി പെരുന്നാള് പൂരം അതിനൊക്കെ ഒരു വൈബ് സെറ്റ് ആവണമെങ്കിൽ ഒരു തണ്ട് കരിമ്പ് കടിക്കാൻ കിട്ടണ്ടേ. അപ്പൊ വൈബ് അങ്ങോട്ട് സെറ്റ് ആവാനായിട്ട് ഒരു കഷ്ണം കരിമ്പ് അങ്ങോട്ട് മേടിച്ചു. അങ്ങനെ കരിമ്പ് കിട്ടിയ പാടെ ആളത് തോളത്തിട്ടിട്ട് പോവാൻ നിക്കാട്ടാ. അപ്പോഴാ ഞാൻ വീഡിയോ എടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പൊ ആളാളുടെ ടോയൊക്കെ കാണിച്ചു തരാട്ടോ വീഡിയോയില്. എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് കാണിക്കാട്ടോ. അപ്പൊ എല്ലാവരും നോക്കിയിട്ട് പറയണേ രാധുവിന്റെ ടോയ് എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ പള്ളിയുടെ പുറത്തുനിന്നുള്ള വ്യൂ ഒക്കെ ഇങ്ങനെ നോക്കി അങ്ങനെ പോവാട്ടോ നമ്മള്. എന്നുള്ള വ്യൂ അങ്ങനെ ശരിക്കും കാണാൻ പറ്റണില്ലേ, വഴിയിലെ ട്രാഫിക് കാരണം നിറയെ വണ്ടികൾ പോണുണ്ടേ. അപ്പൊ അതങ്ങോട്ട് ശരിക്കും കാണാൻ പറ്റണില്ല. എന്നാലും കണ്ടു, പന്തലൊക്കെ കണ്ടില്ലേ. അപ്പൊ ടാറ്റാ. അപ്പൊ ഇനി പറ്റാഞ്ച പെരുന്നാളിന്റെ അടുത്ത ദിവസം വീണ്ടും വിശേഷങ്ങൾ പറയാൻ വരാം.